എല്ലാ ഫീച്ചറോടായിട്ടുള്ള ഒരു കിടിലം വാഹനം. A C power steering power window അടക്കമൊക്കെ വരുന്ന ഈ ഒരു വാഹനം നെട്ടിക്കുന്ന ഒരു പ്രൈസിന്, ഒരു ബൈക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാം.
ചോദിക്കുന്നത് ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ്. അപ്പൊ നമ്മുടെ ഒരു പോളോ സ്പെഷ്യൽ എഡിഷൻ വാഹനം നമുക്ക് ഫുൾ ലോണാണ് കൊണ്ടോ.
ഉം.
അത് ഒരു ചെറിയൊരു പൈസ, മൂന്ന് യാത്രാ കംഫർട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി വാഹനം.
ആ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്, അതിൽ സി എൻ ജി ചെയ്തിട്ടുണ്ട്.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ? ചെയ്തിട്ടുണ്ട്.
ആ
സോ നമുക്ക് മൈലേജ് പെട്രോൾ ആകുമ്പോൾ ഈ ഒരു വാഹനത്തിന് മൈലേജ് ഇച്ചിരി കുറവായിരിക്കും.
ആ അതിന്
അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സി എൻ ജി വരെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു സി ചെയ്തിട്ടുള്ള വണ്ടി.
ചെയ്തിട്ടുള്ള വണ്ടി പണിയുണ്ടല്ല, നേരെ പെട്രോൾ അടിച്ച്
ആ, അല്ല, ഒരു പണിയും വരില്ല, അങ്ങനെ കൊണ്ടെടുക്കാം. ഉം. ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം.
ഉം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും. അത് ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് ഫുൾ ലോൺ അല്ലേ?
ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കും.
അപ്പൊ ഫുൾ ലോണിൽ ഒരു ഒറിജിനൽ കേരള റിറ്റ്സ് മൈലേജ് നോക്കുന്ന ബെസ്റ്റ് വണ്ടി അല്ലേ?
ആ, അപ്പം ഫുൾ ലോണും കയറും.
ആ,
നമുക്ക് അറുപത് റുപ്യൻ്റെ വണ്ടി ഇറക്കും ചെയ്യാം. നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കാം.
ഫുൾ ലോൺ. ഫ്രണ്ട്സ്, സാധാരണക്കാരന് ചെറിയ ബഡ്ജറ്റില് നല്ല അടിപൊളി കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ല കിടിലൻ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏകദേശം നമുക്ക് പത്ത് എൺപതോളം വാഹനങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ചെറിയ സമയം കൊണ്ട് മാക്സിമം വാഹനങ്ങൾ. സോ നമ്മൾ എന്ത് എത്തിയിട്ടുള്ളത് റിയൽ ചോയ്സിലാണ്. കാരണം നല്ല ഫുൾ ലോഡ്, അത്യാവശ്യം എല്ലാ ഫീച്ചർ ലോഡായിട്ടുള്ള ഒരു കിടിലം വാഹനം, A C power steering power window അടക്കമൊക്കെ വരുന്ന ഈ ഒരു വാഹനം നെട്ടിക്കുന്ന ഒരു പ്രൈസിന്, ഒരു ബൈക്കിന്റെ പ്രൈസിന് കൊണ്ടുപോകാം. അപ്പൊ നമ്മളെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെയുള്ള അർഷാക്കയാണ്. അർഷാക്ക, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓ, സ്വാഗതം.
യെസ്, അപ്പൊ അർഷാക്ക, നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പിക്ക്. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്ററാണ് നമ്മളെ ഷോപ്പിക്ക്. കോഴിക്കോട് പാലക്കാട് ബൈപ്പാസ് ആണ്.
ഓക്കെ.
അതിൽ കാവുങ്ങൽ മുണ്ടറമ്പിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മൾ വരുന്നത്. ബൈപ്പാസിൻ്റെ ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മളിത്. പിന്നെ
അപ്പൊ അത്യാവശ്യം നമുക്ക് നല്ല കളക്ഷൻസ് ഉണ്ട്, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉണ്ട് അല്ലേ?
ആ കളക്ഷൻസിന് പത്ത് എഴുപത്തഞ്ച് എൺപത് വണ്ടിയോളപ്പം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
അതായത് ഏറ്റവും ചെറിയ ബഡ്ജറ്റ് മുതൽ അങ്ങ് പ്രീമിയം ലെവലിൽ സെവൻ സീറ്റേഴ്സ് വരെയുള്ള അല്ല കിടിലൻ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ ഒരു ഗിവ് അവേ ഒക്കെ നടത്തിയിരുന്ന്, അപ്പൊ ഇനി നമുക്കൊരു ഗിവ് അവേ ഉടനെ വരുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഉം.
നല്ലൊരു ഗംഭീര കാർ കാറാണ്.
അത് നമ്മൾ കാറായിരിക്കും.
സോ നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. അപ്പൊ നമ്മളെ രണ്ട് പേജും ഈ ഓട്ടോടെക് അതേപോലെ റിയൽ ചോയ്സ് രണ്ട് പേജും നിങ്ങൾ ഇൻസ്റ്റ ഫോളോ ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ വൈകാതെ തന്നെ നമ്മൾ നല്ല അടിപൊളി ഗിവ് അവേകൾ, പല ഗിവ് അവേകൾ നമ്മൾ ഉടനെ തന്നെ അനൗൺസ് ചെയ്യാൻ പോകുന്നുണ്ട്.
നമ്മളിതിനെ മുന്നേ കൊടുത്ത്
സോ രണ്ട് പേജും സേവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് നിങ്ങൾ കൂടെ നിന്നോളി.
ഗീവ് റിയാസ് ഭായി തട്ടിപ്പില്ല കേട്ടോ. നമ്മൾ കൊടുത്തത് നിങ്ങളെ മുന്നേ മുഖാന്തരം തന്നെ കൊടുത്തത്. ഇനി നമ്മളാ ഫോട്ടോ ഫോട്ടോസും ആണെങ്കിൽ ഇതിലൊന്ന് അപ്ലോഡും ചെയ്ത് കൊടുത്താൽ കൊടുക്കും.
യെസ്, അത് നമ്മൾ യെസ് അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ എല്ലാം നമുക്ക് കറ കറക്റ്റ് ആയിട്ടുള്ള പരിപാടികളാണ്. സോ നമ്മൾ ലാസ്റ്റ് നമ്മൾ നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു, എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. സോ അപ്പൊ നമ്മൾ ഉടനെ തന്നെ ഒരു കാറായിട്ട് ഇനി ഉടനെ വരുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു ബഡ്ജറ്റ് കാർ എന്നാണ് നമ്മളൊന്ന് തുടങ്ങുന്നത്. ഹുണ്ടായുടെ ഐട്ടണ്.
ഐട്ടണ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
അത് നമുക്ക് പതിനൊന്ന് മോഡൽ അല്ലേ?
ആ, എ സിയും പവർ സ്റ്റിയറിംഗ് എല്ലാം ഉള്ള വണ്ടിയാണ് റിയാസ് ഭായി.
ഇന്ത്യയിലൊക്കെ നല്ല പൊളിയാണ്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങള്, മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ഉം ഉം. ഉം.
അപ്പം ഓപ്ഷൻ ഏതായിരുന്നു വരുന്നത്?
ഇത് ഇറ.
ഇറ അല്ല, A C power steering power window കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
അത്യാവശ്യം ടയേഴ്സ്, നല്ലൊരു ഫാൻസി നമ്പർ അടക്കം വരുന്നുണ്ട് അല്ലേ?
ആ,
Seven double four seven. എങ്ങനെയായിരുന്നു മോഡൽ? രണ്ടായിരത്തി പതിനൊന്ന്. കിലോമീറ്റർ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് ഒന്നിൻ്റെ അടുത്താണ് ഓടിക്കുന്നത്.
ഓൺഷിപ്പ്?
ഓണർഷിപ്പ് രണ്ടാ നോക്കണം, കറക്റ്റ് എന്ന് പറഞ്ഞെടുക്കാം.
ഓക്കെ,
ഈ വണ്ടിന്റെ വിലയാണ് റിയാസ് ഹൈലൈറ്റ്സ്.
എത്ര റുപ്യക്ക് കൊടുക്കാം നമുക്ക്?
ഫൈനലായിട്ട് നമുക്ക് എൺപത്തയ്യായിരം റുപ്യക്ക് A C power steering power window എല്ലാം ഉള്ള തട്ടുമുട്ടിലൊന്നുമില്ലാത്ത എൻജിൻ ക്വാളിറ്റിയും ഗിയർ ബോക്സ് ക്വാളിറ്റി എല്ലാ ക്വാളിറ്റിയും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ചെറിയ തുരുമ്പ് പോലും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി. യെസ്, അത് നമുക്ക് ഓ
ഇനി നമ്മൾ വില കുറച്ച് കൊടുക്കുമ്പോൾ കസ്റ്റമർക്ക് തോന്നലുണ്ടാവും നമ്മൾ എന്താ ഇങ്ങനെ കൊടുക്കണത്.
ഓക്കെ
നമ്മൾ ഒന്നാമത് ഇങ്ങനത്തെ കാറ്റഗറി കൈകാര്യം ചെയ്യില്ല, നമ്മൾ വേറെ വണ്ടിയിൽ മാറിയപ്പോൾ ഇങ്ങനെ വെച്ചു എന്നുള്ളൂ.
ഓക്കെ അപ്പൊ ഏറ്റവും ചെറിയ പ്രൈസിന് നല്ലൊരു ഫീച്ചർ ലോഡായിട്ട് ഒരു വാഹനം വെറും എൺപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം അല്ലേ?
ആ എം എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
Yes. അടുത്തൊരു ക്രോസ് പോളാണ്, ഒരു ക്രോസ് മോഡലാണ്. Yes, അതും ഫുൾ ബ്ലാക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഫാൻസി നമ്പർ നാൽപ്പത് നാൽപ്പത് ഫാൻസി നമ്പർ അടക്കം ഡുവൽ ടൂണിൽ റെഡ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന വണ്ടി അല്ലേ?
ആ ആ ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? ആ
അത് ഡീസലാണ്, ഹൈലൈനാണ്. ഇതിൽ ആ ടോപ്പ് എൻ്റെ സ്പെഷ്യൽ എഡിഷൻ വണ്ടി.
ഓക്കെ, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡിലെ സ്പെഷ്യൽ എഡിഷൻ വാഹനം. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്ന് വൺ ലാക്കിൻ്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആ, അങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ കസ്റ്റമറോട് നമ്മൾ പറഞ്ഞ് കറക്റ്റ് ആയിട്ടേ കൊടുക്കുള്ളൂ.
യെസ്, അപ്പൊ നമുക്ക് ഈ ക്രോസിന്റെ മോഡലായിട്ട് അതിന്റെ റൂഫ് റെയിൽ കാര്യങ്ങൾ അത്യാവശ്യം
ഈ റെഡ് കളറും ഇതും വരുന്നത് ക്രോസിനാണ് വരുന്നത്.
എല്ലാം വരുന്നത്. അപ്പൊ കമ്പനി നമ്മൾ ഇതിന് ചോദിക്കുന്നത്
ഇത് മൂന്ന് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ നമ്മൾ ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ്. അപ്പൊ നമ്മളൊരു പോളോ സ്പെഷ്യൽ എഡിഷൻ വാഹനം നമുക്ക് ഫുൾ ലോണാണ് കൊണ്ടോ, അത് ഒരു ചെറിയൊരു പൈസ മൂന്ന് മൂന്ന് എൺപത്തഞ്ച് ഫുൾ ലോൺ കേട്ടോ.
ഉം. മൂന്ന് എൺപത്തഞ്ച് ഫുൾ ലോണാണ്.
Yes, ഞാൻ അടുത്തോട് ഒരു എലൈറ്റ് I twenty അതിന്റെ സെക്കൻഡ് ജനറേഷൻ ഏറ്റവും ഫുൾ ലോഡ് ആസ്റ്റാല.
ആ ആസ്റ്റ.
യെസ്, അപ്പൊ നമുക്ക് അത്യാവശ്യം എല്ലാ കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു കിടിലം വാഹനം.
ആ
ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ A C, power steering, power windows, push button starting, electrical mirrors, company inbuilt stereo, steering നമ്മൾ ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് കുറക്കാം കൂട്ടാം. അതേപോലെ റിയർലി എ സി വെന്റ് കാര്യങ്ങൾ അടക്കം വരുന്ന കൊടുക്കുന്ന ക്യാഷിന് അത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
ആ
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോളാണ്.
ഓക്കെ,
ഇത് നമുക്ക് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ ചോദിക്കണം. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് അഞ്ച് ലക്ഷം വരെ ലോൺ കയറും. ഒരു എഴുപത്തി ഏഴ് ആ പത്ത് എഴുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഒന്നാമത്തെ രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. എലൈറ്റ് I twenty ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
ടോപ്പ് എൻ്റെ ഉണ്ട്.
യെസ്, then നമുക്കൊരു ഹോണ്ട ജാസ്, നമുക്ക് നല്ല സ്പേസ് ആണ്.
ആ
ഏർ ഒരു ഹാച്ച് ബാക്ക് ആണെങ്കിൽ അത്യാവശ്യം ഒരു സെഡാന്റെ സൗകര്യങ്ങൾ കാര്യങ്ങളും നല്ല യാത്രാ കംഫർട്ടൊക്കെ ഉള്ള ഒരു അടിപൊളി വാഹനം.
ഉള്ള ഉള്ളതാണ്. ആ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്, അതിൽ സി എൻ ജി ചെയ്തിട്ടുണ്ട്.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ? ചെയ്തിട്ടുണ്ട്.
ആ
സോ നമുക്ക് മൈലേജ് പെട്രോൾ ആകുമ്പോൾ ഈ ഒരു വാഹനത്തിന് മൈലേജ് ഇച്ചിരി കുറവായിരിക്കും.
ആ അതിന്
അത് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സി എൻ ജി വരെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഒരു സി ചെയ്തിട്ടുള്ള വണ്ടി.
ചെയ്തിട്ടുള്ള വണ്ടി.
ആ
അപ്പൊ മൈലേജ് നമുക്കൊരു ഇരുപതിന്റെ മുകളിൽ തന്നെ കിട്ടൂലേ?
ഇരുപതിൻ്റെ മുകളിൽ കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും. അതും ഓട്ടോമാറ്റിക്കില് കെ എൽ സെവനില്. മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ ഓടിക്കണത് എഴുപതിൻ്റെ അടുത്തിട്ട് ഉണ്ടല്ലോ.
ഓടിയിട്ടുണ്ട് അല്ലേ? ഓൺഷിപ്പ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലാണ്. ആ, ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല, ഗ്യാരണ്ടി വണ്ടി.
സിംഗിൾ ഓൺഷിപ്പിലെ. മേജറായ തട്ടുമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ഉം.
ഒന്നുമില്ല. സി വി ടി ഓട്ടോമാറ്റിക്കില് അല്ല കിട്ടുന്ന വാഹനം.
ഉം. ആ, ഇത് അഞ്ച് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്ന വില.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനം? അഞ്ച് തൊണ്ണൂറ് അല്ലേ?
ആ, ഒരു അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു ഒരു വൺ ലാക്കിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ലോൺ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നമുക്ക് സി എൻ ജി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. സോ നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്
ഇത് നമുക്ക് ഒരു വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന ഒരു Swift Dzire, A C, power steering, power window, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്.
Dzire.
കമ്പനി ഇൻബിൽട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. നല്ല high quality leather seat covers, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം.
ആ
അത്യാവശ്യം ടയേഴ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് model V X I optional വണ്ടിയാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ,
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
അഞ്ച് അറുപത് അല്ലേ? ഏകദേശം ഒരു പതിനാറ് പതിനേഴ് മൈലേജ്.
സോറി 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 അഞ്ച് അറുപതല്ല, നാല് അറുപത് കേട്ടോ. ആ ആ നാല് ലക്ഷത്തി അറുപതിനായിരം.
നാല് അറുപത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നാല് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ഒരു അറുപത് രൂപ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കി.
ചെറിയൊരു പൈസക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഡിപ്പെൻഡബിൾ വണ്ടി ഉണ്ടല്ല.
പെട്രോൾ വണ്ടിയല്ല, ഒരു പണിയും വരില്ല, അങ്ങനെ കൊണ്ടെടുക്കാം.
നേരെ പെട്രോൾ അടിച്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ ഓടിയ ഒരു വണ്ടി അല്ലേ? ഇത് നമുക്കൊരു കിലോ ഇന്നോവയാണ്.
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്നോവ നമ്പർ ആയതാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ,
രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. ഇത് ടാക്സിക്കാർക്കൊക്കെ സൗകര്യപ്പെടുന്ന വണ്ടിയാണ്.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്.
ആറ് അറുപത് അല്ലേ?
അറുപത്.
ഒരു ചെറിയൊരു പ്രൈസിന് അത്യാവശ്യം മോഡൽ കൂടിയ ഒരു ഇന്നോവ.
പതിമൂന്ന് മോഡൽ. ഇതിന്മേൽ അഞ്ച് ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാൻ പറ്റും.
അപ്പൊ ഒരു ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഇറക്കാം.
ആ,
ആറ് സംതിങ്ങിന് നല്ലൊരു കിട ഇന്നോവ ആണ് കൊണ്ടുപോകാം.
ഇന്നോവ കൊണ്ടുപോകാം.
അഞ്ചു റുപ്യ നമുക്ക് ലോണും ചെയ്യാം, ലോണും ചെയ്യാം.
അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഞാൻ അടുത്ത് നല്ലൊരു കിടിലം റിറ്റ്സ് ആണ്, അതും ഡീസൽ വണ്ടി.
ആ
ഏകദേശം പതിനെട്ട് ഇരുപത് മൈലേജ് കിട്ടുന്ന ഒരു വാഹനം.
ആ ഇത് രണ്ടായിരത്തി പതിനാറ് പതിനാല് മോഡല് വി ഡി ഐ ആണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ, ഓക്കെ.
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ, V D I.
Yes. Major accident കാര്യങ്ങളൊന്നും ഒന്ന്.
ഏ ഒന്നുമില്ല, അതൊക്കെ നമ്മൾ പറഞ്ഞ ഗ്യാരണ്ടി നോക്കിയിട്ട് എടുത്താൽ മതി, പതുക്കെ എടുത്താൽ മതി.
ഓക്കെ. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കും. അത് ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ് ഫുൾ ഓൺ അല്ലേ?
ഫുൾ ലോണും ചെയ്യിപ്പിച്ചു കൊടുക്കും.
അപ്പൊ ഫുൾ ഓണിൽ ഒരു ഒറിജിനൽ കേരള റിറ്റ്സ് മൈലേജ് നോക്കുന്ന ബെസ്റ്റ് വണ്ടി അല്ലേ?
ആ,
യെസ്. ഇതാണ് ഒരു മൈക്ര അല്ല, നിസാൻ മൈക്ര.
മൈക്ര diesel full option button start വരുന്ന വരുന്ന വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ? യെസ്. അപ്പൊ നല്ല പെർഫോമൻസും ഉണ്ടാവും, മൈലേജിന്റെ മൈലേജും അതിന്റെ ഏറ്റവും എക്സ് പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല വണ്ടി.
ആ, എല്ലാം ഉണ്ടാവും. എക്സ് വി ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി
A C, power steering, power window, push button starting, സ്റ്റിയറിംഗിൽ അത്യാവശ്യം നല്ല പെർഫോമൻസും മൈലേജും ഏകദേശം ഇരുപത്തിരണ്ട് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി.
കിട്ടും.
റിയറിൽ വൈപ്പർ അടക്കം വരുന്ന വണ്ടിയാണ്. നല്ല ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ. പതിമൂന്ന് മോഡല് ഡീസൽ കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര എത്ര കിലോമീറ്റർ ഓടിക്കണ്?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ആ തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററിയിലും ഉണ്ട്.
ആ,
തട്ടുമുട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിന്മേൽ മെൻഷൻ ചെയ്തിട്ടില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തിയിട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാല. അടുത്തൊരു ക്യൂട്ട് വെഹിക്കിൾ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഹോണ്ടയുടെ ബ്രിയോ.
ആ,
ലേഡീസിനൊക്കെ നമുക്ക് നല്ല കംഫർട്ടായിട്ടും കുറഞ്ഞ മെയിൻ്റെനൻസിലൊക്കെ നല്ല സേഫ്റ്റി കൂടി നോക്കുന്ന ഒരു നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാറ് രജിസ്റ്ററിലെ എക്സ് വി ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഓക്കെ.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ വണ്ടി?
ആ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഫുൾ കമ്പനി ഫിറ്റിംഗ്സ് തന്നെ വരുന്ന ഒരു വാഹനം വരും.
എല്ലാം വരുന്നുണ്ട്.
അത് വളരെ ലോ മെയിൻ്റെനൻസ് ആണ് ഈ വാഹനത്തിന് ഏറ്റവും വലിയ അട്രാ വരില്ല.
ഒരു പണി വരില്ല, കൊണ്ടങ്ങനെ നടക്കാം, ഒരു പണി വരില്ല, ഓടിയാൽ മതി.
കറക്റ്റ് സർവീസ് ചെയ്താൽ എണ്ണ അടിച്ചിങ്ങനെ ഓടിയാൽ മതി അല്ലേ? എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമ്മൾ മൂന്ന് പതിനഞ്ചാ ചോദിക്കണേ. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ?
ലോൺ ഇതിന്മേൽ രണ്ടര ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. ഇത് നമുക്കൊരു സ്വിഫ്റ്റ് വരുന്നുണ്ട്, അതും വൈറ്റില്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിന പത്തൊമ്പത് മോഡല് പെട്രോൾ വണ്ടി.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? പെട്രോൾ വണ്ടി അല്ലേ?
ആ, പത്തൊമ്പത്.
പത്ത് മോൾ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ വൺ ലാക്കിൻ്റെ അടുത്തിട്ട് ഓടിക്കണം.
വൺ ലാഖിന് അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ, V X
ഏതായിരുന്നു? വി എക്സ് ഐ ആണോ വരുന്നത്? V X I. ഇന്ത്യയിലൊക്കെ നോക്കുന്ന നല്ല quality seat covers, A C, power steering, power window, സ്റ്റിയറിംഗിൽ volume control, electrical adjustable mirrors, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കമ്പനി ഇൻബിൽറ്റ് തന്നെ മ്യൂസിക് സിസ്റ്റം ഒക്കെ വരുന്ന ഒരു വാഹനം.
ആ ആ ഇതിന് നമ്മൾ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അത്യാവശ്യം ടയേഴ്സും ഉണ്ട് അല്ലേ? എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് അഞ്ച് ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിച്ചാൽ അറുപത് റുപ്യ ഉണ്ടെങ്കിൽ ചിലപ്പം ഫുൾ ലോണും കയറും.
ആ
നമുക്ക് അറുപത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യാം.
യെസ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് അറുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ
നമുക്കൊരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ ചെറിയൊരു വാഹനം നോക്കുന്നവർക്ക് ഒരു അടിപൊളി വാഹനമാണ്.
ആ
ക്വിഡിന്റെ ക്ലൈംബർ ഒരു സ്പെഷ്യൽ എഡിഷൻ വാഹനമാണ് അല്ലേ?
ആ
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
കേരള രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
കേരള രജിസ്ട്രേഷൻ വണ്ടി. ഇതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി,
ഏറ്റവും full load one ton one litre engine അല്ലേ?
വൺ ലിറ്റർ എഞ്ചിൻ.
വൺ ലിറ്ററിൽ ഓട്ടോമാറ്റിക് ആണ്. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഗിയർ സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് അല്ലേ? അത്രയും കംഫർട്ടായിട്ട് കൊണ്ടെടുക്കാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം.
ഓ, ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊണ്ട് കൊടുക്കാം.
എത്ര ചോദിക്കും നമ്മളിതിന്? മൂന്ന് പതിനഞ്ച്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
പതിനഞ്ച്. ഫുൾ ലോൺ ഇല്ലാണെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കണ്ടിട്ട് വണ്ടി നമുക്ക്.
പത്തിരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ
അതും ഓട്ടോമാറ്റിക്കലി ചെറിയ കിലോമീറ്റർ ഓടിയ നല്ലൊരു കിടിലം വാഹനം.
ആ
then നമുക്ക് ഒരു വീണ്ടും ഒരു നിസാന്റെ സണ്ണി അല്ലേ?
ആ
നമുക്ക് മൈക്ര പറഞ്ഞ പോലെ തന്നെ അത്ര മൈ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന നല്ല സൗകര്യമുള്ള ഒരു വാഹനം.
ആ ആ ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി തന്നെയാണോ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതി പന്ത്രണ്ട് model X V full option വണ്ടി, ഡീസൽ.
ആ, ഇതും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങോ റിയറിൽ എ സി വെന്റ് കാര്യങ്ങളും നല്ല അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ഇത് ആ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാം വരും. ആ ആ ഡീസൽ വണ്ടിയാണ്.
ഡീസലുമാണ് അല്ലേ? ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ ഇരുപത്തിനാല് കമ്പനി പറയുന്നത് ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടും, എന്തായാലും ഏൽക്കാം അല്ലേ?
ഇരുപത് ഇരുപത് എന്തായാലും ഏറ്റവും നിങ്ങളെ.
എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഇട്ട് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച്.
എട്ട് അഞ്ച്.
ഏകദേശം നമുക്ക് ലോണ്
ലോൺ ഇത് രണ്ട് ലക്ഷം വരെ ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ലോണ് പത്തൊൻപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ
Then വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു പോളോ ഉണ്ടായിരുന്നു. ഇത് വീണ്ടും ഒരു കോഫി ബ്രൗൺ ഫിനിഷിംഗിൽ വരുന്ന ഒരു കിഡ്ലം പോളോ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ,
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കിട്ടിയാൽ ഫൈൻ.
നാല് അറുപത്തഞ്ച് അല്ലേ?
ആ, നാല് അറുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
യെസ്, പട്ടാമ്പി രജിസ്ട്രേഷൻ ആണ്.
നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, പെട്രോളാണ്.
ഡീസലാണോ പെട്രോൾ ആണോ? പെട്രോൾ ആണല്ലേ?
പണിയെല്ലാം വരുന്നില്ല, സുഖമായിട്ട് കൊണ്ടെടുക്കാം.
വരൂല്ല. ഏകദേശം നമുക്ക് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഇതിന്മേ നമുക്ക് മാക്സിമം ഫുൾ ലോൺ തന്നെ ചെയ്യിപ്പിക്കാൻ നോക്കാം.
ഫുൾ ലോൺ തന്നെ ചെയ്യാൻ പറ്റും.
ഫുൾ നല്ല വണ്ടിയാണ്.
നല്ല കിഡ്ലം വണ്ടിയാണ് അല്ലേ? യെസ്. അടുത്ത വീണ്ടും ഒരു സണ്ണി തന്നെയാണ്.
ആ, അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എക്സ് എൽ ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം റുപ്യ ഫൈനൽ കിട്ടണമെങ്കിൽ കൊടുക്കാം.
രണ്ട് നാല്പത് അല്ലേ? യെസ്. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ
ലോൺ ഇതിന്മാതിരി ടു ലാക്കിൻ്റെ അടുത്ത് നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം. ആ
ചെയ്യാൻ പറ്റൂല. ഏകദേശം നമുക്ക് ഇത് കേരള വണ്ടി തന്നെയാണോ?
ഓ അല്ല, ഇത് നമ്പറായ വണ്ടിയാണ്. നമുക്ക് എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം കസ്റ്റമർക്ക്.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിലവിൽ കേരളത്തിലെ നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ നല്ല മെക്കാനിക്, നല്ല എഞ്ചിനും കേട്ടോ, എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്.
രണ്ട് എല്ലാ എഞ്ചിനും എല്ലാം പറഞ്ഞു അല്ലേ? ഇത് നമ്മൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
ആ
പട്ടാമ്പി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി എക്സ് ഐ ആണ്.
വി എക്സ് ഐ ആണ് അല്ലേ?
ആ
റിയറിൽ എ സി വെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് അത്യാവശ്യം റിഫൈൻ ആയിട്ട് വന്നിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
ആ ആ ആ ആ
നല്ല പൊളി കളറാണ്. മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലെയിം, ഒരു തട്ടുമുട്ടലൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് പോളിഷ് ചെയ്തെടുത്ത കുട്ടപ്പനാവില്ല വണ്ടി?
ആ നല്ല വൃത്തിയാണ്, പുതിയ വണ്ടിന്റെ മരുന്നോ.
ഒന്നുമില്ല. പുതിയ വാഹനത്തിന് അത് നീറ്റ് ക്ലീൻ ഒക്കെ. എസ് എസ് എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് കിലോമീറ്റർ ഓടിക്കുന്നത് വൺ ലാക്കിൻ്റെ അടുത്താണ് ഓടിയിട്ടുള്ളത്. നമുക്കൊരു അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ മാക്സിമം ആദ്യം ഒരു അഞ്ച് ലക്ഷം വരെ ഇരുപത്തയ്യായിരം രൂപ മുടക്കിയാൽ മതി.
കൊടുക്കാം.
ബാക്കിയൊക്കെ ലോൺ ചെയ്യും.
ഇരുപത്തയ്യായിരം രൂപ വേണ്ടി ഇറക്കാം. നല്ല കിഡ്ലം ഫീച്ചേഴ്സ് ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി.
യെസ്. ഇതൊരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ വണ്ടിയാണ്.
യെസ്, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി.
A C power steering, four door power window, റിയറിൽ wiper, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അത്യാവശ്യം ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ആ മൈലേജ് കിട്ടുന്ന വണ്ടി, മെയിൻ്റെനൻസ് ഉണ്ടാവും.
പിന്നെ പൊതുവെ മെയിൻ്റനൻസ് കുറവാണ്. പാലക്കാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ? എസ് കിലോ
രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടി.
എസ് എസ് എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് ആ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം. എസ് ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു ടു ലാക്ക് വരെ നമുക്ക് ലോൺ ചെയ്യാമെന്ന് പറ്റുന്നു തോന്നുന്നത്. പറയും പത്തറുപത്തഞ്ച് റുപ്യ കൊണ്ട് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ
വീണ്ടും നമുക്കൊരു ബ്രിയോ, നേരത്തെ ഒരു ബ്രിയോ പരിചയപ്പെട്ടിരുന്നു.
ആ
ഇത് ഡുവൽ ടൂണ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടി അല്ലേ?
ആ അത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് റേസുള്ള സെയിം മോഡൽ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്.
എസ് ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? സെയിം മോഡൽ അല്ലേ?
മൂന്ന് പതിനഞ്ചിന് നമുക്കിത് വണ്ടി കൊടുക്കും ചെയ്യാം.
കൊണ്ടു കൊടുക്കാം. ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പൊളിയാണ്.
ഒക്കെ ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
വണ്ടി ലോക്കാണ്. അത്യാവശ്യം നല്ല ഇന്റീരിയർ ഒക്കെ നല്ല പൊളിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം സീറ്റ് കാറൊക്കെ നല്ല ടോപ്പ് വിലൻ്റെ ഒരു സീറ്റ് കാറാണ്.
ഒരു പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഒരു രണ്ടര ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ആ, ഒരു തൊണ്ണൂറ് എൺപതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങും,
ആ ഒരു പത്ത് എൺപത് റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഇനി അടുത്ത് വീണ്ടും നമുക്കൊരു സാൻഡ്രോ ആണ്. കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററിലാണ്.
ആ
പുതിയ പേപ്പറിൽ നമുക്ക് ഈ വണ്ടി ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാൻ കഴിയും.
ആ യെസ്, പുതിയ പേപ്പർ എടുത്തിട്ടുള്ള പ്രൈസ് ആണ്.
ആ നല്ല മെക്കാനിക്കൽ ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
യെസ്, അത്ര നമുക്ക്
ചെറിയ ടച്ചപ്പ് എടുക്കാണ്ട് അതിനുള്ളൂ, വേറെ ഒന്നുമില്ല.
യെസ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ നല്ല എനിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട എഞ്ചിനാണ്.
യെസ്, നമുക്ക് ഒന്ന് പതിനഞ്ചില് പുതിയ പുതിയ നമ്പർ.
ഒന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക്. ഇതൊക്കെ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം ഉപയോഗിച്ചാൽ ഈ വില തന്നെ കിട്ടും ഉപയോഗ കൊടുക്കണവർക്കൊക്കെ.
യെസ്, ഇത് നമുക്കൊരു പിന്നെ എത്തിയോസ് ലിവ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് വൈറ്റ് ഡാഷ്ബോർഡൊക്കെ വരുന്ന വണ്ടിയാണ്.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓക്കെ,
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ ചോദിക്കണം. ചെറിയൊക്കെ മാറ്റം വരുത്തിയിട്ട് കൊടുക്കും ചെയ്യാം.
ആ യെസ്, നമ്പറായ വണ്ടിയാണ്.
നമ്പറായ വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡല്.
നിലവിലിപ്പോൾ തിരൂർ രജിസ്ട്രേഷൻ ആണ് ആയിട്ടുള്ളത്.
ആ ആ പ്ലാറ്റിനം മോഡലൊക്കെ എല്ലാം ആക്കിയ വണ്ടിയാണ്, എല്ലാം ചെയ്ത വണ്ടിയാണ്.
നമുക്ക് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വണ്ടിയില്ല.
എഞ്ചിൻ എഞ്ചിൻ നല്ല എഞ്ചിനാണ് എഞ്ചിൻ.
Then വീണ്ടും നമുക്കൊരു വാഗ്നർ, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് model WagonR V X I ആണ്.
ആ,
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി കേട്ടോ.
സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടിയാണ്.
ആ കെ എൽ അറുപത്തഞ്ചിൽ സിംഗിൾ ഓണർ ഇറങ്ങിയ വണ്ടിയാണ്.
ഓ, അപ്പോൾ നമുക്ക് കേരള തിരുവങ്ങാട് രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ ആയിട്ടുള്ള അത്യാവശ്യം കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ആ കിലോമീറ്റർ വൺ ലാക്കിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. എൺപത്തഞ്ചോ അങ്ങനെ എന്തൊക്കെ, തൊണ്ണൂറോ അങ്ങനത്തെ ഓടിക്കണം.
ഓടിയിട്ടുണ്ട്. വി എക്സ് ഐ ആണേനു അല്ലേ?
വി എക്സ് ഐ
ഏറ്റവും ഫുൾ ലോഡാണ്. A C power steering power window റിയറിൽ വൈപ്പറൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്. ഉം.
അത്യാവശ്യം ഒരു എൺപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് താനും അല്ലേ?
ഒക്കെ വരുന്നുണ്ട്.
Yes. നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേ നമുക്കൊരു വൺ ഒരു ഒന്നൊന്നര രൂപ വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിക്കാം ചെയ്യിപ്പിക്കാം
ലോണും ചെയ്യാൻ പറ്റൂല. Then വീണ്ടും നമുക്കൊരു എത്തിയോസിൽ വേണം. സിൽവർ ഫിനിഷിംഗ് ആണ്, പ്ലാറ്റിനം ടൈപ്പ് ആണ് വരുന്നത്.
ആ
നിലവിൽ K L eighty four Kondotty registration നമ്പറൊക്കെ ആയിട്ടുണ്ട്.
ആ
അല്ല ഒരു കിഡ്ലം ആഫ്റ്റർ മാർക്കറ്റ് അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം.
ആ
ഇന്റീരിയർ ആണെങ്കിലും നമുക്ക് A C power steering power window നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി ഡി ആണ്.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ
അത് നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ അങ്ങനത്തെ ഒക്കെ വരുന്ന വണ്ടി കേട്ടോ.
അത്യാവശ്യം എല്ലാം ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
എല്ലാം വരുന്ന വണ്ടി.
Yes, എത്ര ചോദിക്കുന്നത്?
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
നമുക്ക് ലോണൊക്കെ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേൽ മൂന്ന് മൂന്നര വരെയൊക്കെ നമുക്ക് ചെയ്- ചെയ്യിക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല. Then നമുക്ക് വീണ്ടും ചെറിയൊരു ബഡ്ജറ്റിലെ ഒരു റിറ്റ്സ് ഒക്കെ നോക്കുന്നവർക്ക് അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനം, ഡീസൽ വണ്ടിയാണ്.
ആ
ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടൂല.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ് വി ഡി എ ആണ്.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ ഓക്കെ
ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും ചെയ്യാം.
ആ
നല്ല മെക്കാനിക്കൽ ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഓക്കെ അപ്പൊ നമുക്ക് പിന്നെ ഡീസൽ വണ്ടിയാണ്, ഒരു ചെറിയ പൈസക്ക് അല്ലേ?
ആ ചെറിയ പൈസക്ക്. ഇതിപ്പോൾ രണ്ടായിരത്തി പത്താണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ട് പത്തിനൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ രണ്ട് മുപ്പതൊക്കെ ഉണ്ട്. നമ്മൾ ഇനി കുറച്ച് എന്തെങ്കിലും കൊടുക്കും ചെയ്യും.
Yes, നമുക്ക് ലോണൊക്കെ ഏകദേശം
ലോൺ ഇതിമ്മൽ ഒരു വൺ ലാക്ക് വരെയൊക്കെ നമുക്ക് ഒരു ഒന്നൊന്നര വരെ നമുക്ക് ട്രൈ ചെയ്യാം. ഉം ഉം.
ചെയ്യാൻ പറ്റൂല. വീണ്ടും ഒരു റിറ്റ്സ് തന്നെയാണ്.
ആ
അത് വൈറ്റ് ആണെങ്കിൽ ഇത് സിൽവർ ഫിനിഷിങ്. ഇത് ഡീസൽ അതോ പെട്രോളോ?
ആ ഇത് ഡീസലാണ്, same V D I. ആ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി I ആണ്.
വീഡിയോ തന്നെ അല്ലേ? Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ആ
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ മാറ്റം വരുത്തിയിട്ട് ദിമ്മിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ
നാല് പുത്തൻ ഒരേ മാതിരത്തെ ടയറൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഓക്കെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എ- എല്ലാം ഉള്ള വണ്ടി.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ലോണ് നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന്മേൽ ടു ലാക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യും.
പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അത് പത്ത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇനി അടുത്ത അതിനൊരു ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്നിട്ടുള്ള സിൽവർ ഫിനിഷിംഗ് വണ്ടി അല്ലേ?
ആ അതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വണ്ടി തന്നെയാണ്.
ഇത് ഡീസൽ തന്നെയാണോ വരുന്നത്? ആ, പന്ത്രണ്ടില് ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്.
ആ ആ ഇത് വന്നതാണ്, മറ്റേ ഓൾഡ് മോഡലാണ്.
ഇത് ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ് അല്ലേ? Yes, A- എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി I തന്നെയാണ്.
ആ
ഇത് നമുക്ക് സെയിം റേറ്റ് തന്നെയാണ്. രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇതും ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
കേരള വണ്ടി തന്നെ അല്ലേ?
ആ, ഒറിജിനൽ കേരള വണ്ടി.
ഉണ്ട്. നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതിന്മേൽ രണ്ട് ലക്ഷം വരെ നമുക്ക് ഇതിന്മേൽ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
രണ്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. ഇത് വീണ്ടും നമ്മളൊരു ക്വിഡ്. ഇത് ഓട്ടോമാറ്റിക് ആണോ അതോ മാൻ ഓട്ടോമാറ്റിക് തന്നെയാണ് അല്ലേ?
അതും ഓട്ടോമാറ്റിക് തന്നെയാണ്.
ഇത് നമുക്ക് നേ-
ഇതൊക്കെ നാൽപ്പതി നാൽപ്പതിനായിരം കിലോമീറ്റർ ഇത് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ yes, നല്ല അടിപൊളി നമ്പറാണ് അല്ലേ?
ക്വാളിറ്റി കാരൻ വണ്ടി.
മൂവാറ്റുപുഴ രജിസ്ട്രേഷനിൽ വെറും പത്തൊമ്പത് നമ്പർ, അല്ല സിംഗിൾ നമ്പറൊക്കെയാണ്, ഡബിൾ ഡബിൾ നമ്പറൊക്കെയാണ്, ഡബിൾ അക്കത്തിലൊക്കെ വരുന്ന നമ്പർ അല്ലേ?
ആ, ആർ എക്സ് ടി ആണ് ഏറ്റവും ഏ- ആ ഹാ ഹാ ഇത് രണ്ടായിരത്തി പതിനേഴ് model R X T automatic, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
Yes, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചാണ് ഇതിനും നമ്മൾ പറയണത്. ഇതിലും ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്തി നമ്മൾ കൊടുക്കും.
Yes, ഏകദേശം പത്ത് ഒരു പത്ത് രൂപ റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
പറഞ്ഞ പറയുമ്പോൾ ചെറിയ മാറ്റമൊക്കെ വരുത്തി നമ്മൾ കൊടുക്കും. ആ, ഒരു പത്തിരുപത്തഞ്ച് രൂപ മുപ്പത് റുപ്യ കണ്ടിന് വണ്ടി ഇറക്കാം.
Yes. അടുത്ത നമുക്ക് ഇനി ഒരു മൂന്ന് മൈക്രകൾ വീണ്ടും, സിൽവർ, ബ്ലൂ, റെഡ്.
ആ
ഫസ്റ്റ് തന്നെ സിൽവർ ഫിനിഷിങ്.
മൂന്ന് വണ്ടിയും റിയാസ് ഭായ് എക്സ് വി ആണ്.
മൂന്ന് ഏറ്റവും ടോപ്പിന്റെ വണ്ടികൾ.
ആ, ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ആ
ഇത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്ററുള്ള വണ്ടിയാണ് ഈ സിൽവർ.
ആ ഓട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് പെട്രോളാണ്. ഓട്ടം അറുപതിനായിരം കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിക്കുന്നത്.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
യെസ്. എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ലോൺ ഏകദേശം
ലോൺ ഇതിന്മേൽ രണ്ടര വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറങ്ങാം, വണ്ടി ഇറങ്ങാം.
മുപ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം.
അടുത്ത ഞാൻ അതിൻ്റെ ഒരു പൊളി കളറാണ് ബ്ലൂ.
ബ്ലൂ ഇത് പെട്രോളാണ്, എക്സ് വി എൻ ആണ്.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ? ആ ഓക്കെ.
ഇതും നമുക്ക് രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്റ്ററുള്ള സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഇത് രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് കൊടുക്കാം.
ഏകദേശം രണ്ട് രൂപ വരെയൊക്കെ നമുക്ക് ലോണും ചെയ്യാം.
ആ രണ്ട് രൂപ വരെ വണ്ടി, രണ്ട് രണ്ടര വരെ ലോൺ കയറും. ഇത് പത്ത് അറക്കറക്കാം.
യെസ്, ഒരു പത്ത് മുപ്പത്തഞ്ച് ഉറുപ്പിക ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഞാൻ അതിൻ്റെ ഒരു റെഡ് ഫിനിഷിങ്, ഇതും കേരള വണ്ടി തന്നെയല്ലേ?
ആ ഇത് എക്സ് വിയില് ഒന്നും പാടെ മോൾക്കുള്ള വണ്ടിയാണ്. ബാക്ക് വൈപ്പറും ഏ ആ എക്സ് വി പ്രീമിയം.
ആ X P premium, X P premium. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എക്സ് വി പ്രീമിയമാണ്.
ആ
ഇത് അലോയ് വീല് കാര്യങ്ങൾ, ബാക്ക് വൈപ്പർ കാര്യങ്ങൾ എക്സ്ട്രാ എൽ നല്ല കളറാണ്.
കമ്പനിയിലേക്ക് മാറ്റിയിട്ട് ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയൊക്കെ ചെയ്തിട്ടുണ്ട്.
അടിപൊളി മെക്കാനിക് കേട്ടോ.
ഓക്കെ.
ഇതിമൊന്നും ഒരു ഉറുപ്പൻ്റെ പണി വരില്ല കേട്ടോ.
യെസ്, നേരെ എങ്ങനെ പെട്രോൾ ആണോ?
പെട്രോൾ പെട്രോളാണ്.
ആ
അത് ഓടിച്ചങ്ങനെ കൊണ്ടുനടന്നാൽ മാത്രം മതി.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളതിന്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം. ഏകദേശം നമുക്ക്
ഒരു രണ്ട് ലക്ഷം വരെ ലോണും ചെയ്യിപ്പിച്ചെടുക്കാം. ഒരു അറുപത്തറുപത് രൂപ വണ്ടി ഇറക്കാം.
പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റൂല. യെസ്. അടുത്ത ഇനി വീണ്ടും നമ്മളൊരു ചെറുവാഹനത്തിലാണ്, ഓൾട്ടോ എണ്ണൂറ്, ഇവിടെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ തന്നെ അല്ലേ?
ആ ആൾട്ടോണൂറ് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ ഉണ്ടോ ഡൗട്ട് ഉണ്ട്.
ആ
ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ മാറ്റം ഇതിന്മേലും വരുത്തി കൊടുക്കാം.
ഓക്കെ.
എൽ എക്സ് കേട്ടോ വണ്ടി.
ആ എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് ഒന്നേ മുക്കാലാണ് ചോദിക്കുന്നത്.
ഒന്നേ മുക്കാൽ. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര?
ലോൺ ഇതിന്മേൽ ഒരു ഒന്നേ ഒന്നേകാൽ ഒന്നരൻ്റെ അടുത്ത് വരെ ലോൺ കയറി ഇതിന്മേൽ.
യെസ്. ആ ഫ്രണ്ട്സ്, നമ്മളന്ന് റിയൽ ചോയ്സിലായിരുന്നു. അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് പാർട്ട് ഇവിടെ താൽക്കാലികമായിട്ട് നിർത്തുകയാണ്. അടുത്തൊരു കിടിലം പാർട്ട് വരുന്നുണ്ട്. ഇന്നോവകളൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവിലും എസ് യു വികളൊക്കെ വരുന്ന കിടിലം പാർട്ടാണ്, മിസ് ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തന്നെ ഉണ്ടാവും. അപ്പോൾ റിയൽ ചോയ്സിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ബൈപ്പാസിലാണ്. പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ പാലക്കാട് ബൈപ്പാസിലാണ്. മുണ്ടറുമ്പിനും നമുക്ക് കൂട്ടിലങ്ങാടിക്കും ഇടയിലായിട്ടാണ് വരുന്നത്.
ആ നമ്മൾ ഈ നാല് നമ്പർ നിങ്ങൾ താഴെ കൊടുക്കണ്ടല്ലോ, ഈ നാല് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ ലൊക്കേഷൻ കറക്റ്റ് വിട്ടുകൊടുത്തിട്ട് കസ്റ്റമർക്കെല്ലാം വിട്ടുകൊടുക്കണം.
അപ്പോൾ യെസ്, അതായത് മലപ്പുറം ടൗണിൽ നിന്ന് കെ എസ് ആർ ടി സിൻ്റെ ഏകദേശം കഷ്ടിച്ച് ഒരു കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബൈപ്പാസ് ആയതുകൊണ്ട് ഡൗട്ട് കാര്യങ്ങളൊക്കെ ഈ നാല് ഏത് നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് വാട്സപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ലൊക്കേഷൻ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഷെയർ ചെയ്ത് തരും. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് അർഷാക്ക സൈനിങ് ഓഫ്.